ഒരാൾ ഒരു സാധനം 10% നഷ്ടത്തിൽ വിൽക്കുന്നു. അയാൾ ആ സാധനം 25% ലാഭത്തിലാണ് വിറ്റിരുന്നത് എങ്കിൽ അയാൾക്ക് 70 രൂപ അധികം ലഭിച്ചിരുന്നു. സാധനത്തിൻ്റെ യഥാർത്ഥ വില എത്ര? അപ്പോൾ സാധനത്തിൻ്റെ യഥാർത്ഥ വില നമുക്കറിയില്ല. അത് 10% നഷ്ടത്തിൽ വിറ്റു ആദ്യം. ഈ 10% നഷ്ടത്തിൽ വിറ്റത് കൊണ്ട് അയാൾക്ക് കുറച്ച് പൈസ കിട്ടിയുള്ളൂ. ഇയാൾ ഇത് 25% ലാഭത്തിലാണ് വിറ്റിരുന്നെങ്കിലോ അയാൾക്ക് ആദ്യം കിട്ടിയിരുന്നതിനേക്കാൾ 70 രൂപ അധികം കിട്ടിയിരുന്നേനെ. നമ്മൾ കാണേണ്ടത് സാധനത്തിൻ്റെ യഥാർത്ഥ വില അല്ലെങ്കിൽ വാങ്ങിയ വില കാണണം. അപ്പോൾ യഥാർത്ഥ വില അല്ലെങ്കിൽ വാങ്ങിയ വില എക്സ് എന്ന് കൊടുക്കുക. വിറ്റ വിലയും അറിയില്ല, ആദ്യ വിറ്റ വില. അപ്പോൾ വാങ്ങിയ വില അല്ലെങ്കിൽ യഥാർത്ഥ വില എക്സ് എടുക്കുക, ആദ്യ വിറ്റ വില വൈ എന്ന് കൊടുക്കുക. നമ്മൾ സൂത്രവാക്യം വിറ്റ വില സമം വാങ്ങിയ വില ഇൻറ്റു 100 കുറയ്ക്കണം നഷ്ടശതമാനം ബൈ 100. നമുക്കിതിൽ വില കൊടുക്കുക. വിറ്റ വില കാണാൻ, വിറ്റ വില എന്ന് പറയുന്നത് ആദ്യത്തെ വിറ്റ വില വൈ ആണ്. അപ്പോൾ വൈ സമം വാങ്ങിയ വില നമ്മൾ എക്സ് എടുത്തിട്ടുണ്ട്, എക്സ് ഇൻറ്റു 100-ന്ന് നഷ്ടശതമാനം കുറയ്ക്കുക. 100-ന്ന് 10 കുറച്ച് എത്ര വരിക? 90 ബൈ 100. അപ്പോൾ വൈ സമം എക്സ് ഇൻറ്റു നമുക്കിത് 10 കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ 9 ബൈ 10, അല്ലെങ്കിൽ ഒരു 0 വെട്ടിക്കളയുമ്പോൾ വൈ സമം എക്സ് ഇൻറ്റു 9 ബൈ 10 എന്ന് കിട്ടി. അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ രണ്ടാമത്തെ ഘട്ടം എടുക്കുകയാണ്. ഇത് ആദ്യത്തെ എണ്ണം എടുത്ത് ചെയ്തത്. വീണ്ടും വിറ്റ വില സമം വാങ്ങിയ വില ഇൻറ്റു 100 പ്ലസ് ലാഭശതമാനം. ഇവിടെ 100 കുറയ്ക്കണം നഷ്ടശതമാനം ഇട്ടു, കാരണം നഷ്ടമായിരുന്നു. അടുത്തത് ലാഭമാണ്. അപ്പോൾ 100 പ്ലസ് ലാഭശതമാനം ബൈ 100. ഈ വിറ്റ വില മാറ്റമുണ്ട്. ഇവിടെ വിറ്റ വില നമ്മൾ വൈ നിർത്തു. വിറ്റ വില ആദ്യ വിറ്റ വില വൈ ആയിരുന്നു. അടുത്ത വിറ്റ വില എന്താ പറയണത്? ഇങ്ങനെ 20% ലാഭത്തിലാണ് വിറ്റിരുന്നെങ്കിൽ 70 രൂപ കൂടുതൽ കിട്ടിയിരുന്നേനെ. അപ്പോൾ ആദ്യ വിറ്റ വില വൈ ആണ്. ഇപ്പോൾ വിറ്റ വില നമ്മൾ എടുക്കണം എന്താ? വൈ പ്ലസ് 70. 70 കൂടുതലാണല്ലോ. അപ്പോൾ വൈ പ്ലസ് 70 സമം വാങ്ങിയ വില, വീണ്ടും വാങ്ങിയ വില മാറ്റമില്ല, എത്രയാണ്? എക്സ് ആണ്, ഇൻറ്റു 100 പ്ലസ് ലാഭശതമാനം. 100ഉം 25ഉം കൂട്ടിയ 125 ബൈ 100. അപ്പോൾ വൈ പ്ലസ് 70 സമം എക്സ് ഇൻറ്റു നമുക്ക് 25 കൊണ്ട് പഠിച്ചെടുക്കുമ്പോൾ 5 25 125, 4 25 100. നമുക്ക് ഇതിൽ വൈൻ്റെ വില, വൈ എന്നുള്ളിടത്ത് ഈ വൈൻ്റെ വില കൊടുക്കുക. എന്താണ് വൈന് പകരം? 9x by 10. ഈ വൈക്ക് പകരം എന്താ എഴുതുക? 9x by 10 plus 70, ഇതങ്ങനെ ഇട്ടു, സമം ഇതോ 5x by 4 എന്ന് വരും. 9x by 10 സമം പ്ലസ് 70 സമം 5x by 4. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ 9x by 10-നെ അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഒരു ഭാഗത്ത് 70 മാത്രം എഴുതുക, മറുഭാഗത്ത് 5x by 4 ഉണ്ട്, അവിടേക്ക് കുറയ്ക്കണം 9x by 10. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? 5x by 4 കുറയ്ക്കണം 9x by 10. 5x by 4 കുറയ്ക്കണം 9x by 10 സമം ഒരു ഭാഗത്ത് എന്തേ ഉള്ളൂ? 70. ഇതെങ്ങനെ കുറയ്ക്കുക? ഇത് നേരിട്ട് കുറയ്ക്കാൻ പറ്റില്ല, കാരണം ഇത് ലസാഗു കാണണം നമ്മൾ, ഛേദങ്ങൾ വ്യത്യാസമാണ്. 4-ൻ്റെയും 10-ൻ്റെയും ലസാഗു എത്ര വരിക? 20 വരിക. കാരണം 10-ന്റെ ഗുണിതം 20 20ആണ്, അത് 4-ന്റെ ഗുണിതമാണ്. അപ്പോൾ ലസാഗു 20 വരും. നമുക്കിതിനെ രണ്ടിനെയും 20ആക്കി മാറ്റാം. ഛേദങ്ങളെ 20നാക്കി മാറ്റണം. ഇവിടെ 20 ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 5 കൊണ്ട് താഴെയും മുകളിലും ഗുണിക്കണം. 5 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് വരും? 25x by 20. 25x by 20 കുറയ്ക്കണം. ഇത് 20 ആവണമെങ്കിൽ 2 കൊണ്ട് ഗുണിക്കണം, മുകളിലും താഴെ. ഇരുപത് 18x by 20. 18x by 20 സമം വലതുവശത്ത് എത്രയാണ്? 70. ഇപ്പോൾ ഛേദങ്ങൾ തുല്യമായി, കുറയ്ക്കുക. 25x നിന്ന് 18x കുറച്ചാൽ 7x by 20 ഇടണം. എന്നിട്ട് ആ ബൈ 20 നമ്മൾ അങ്ങോട്ട് എടുക്കുമ്പോൾ എന്താവും? ഗുണിക്കണം 20 ആവും. അപ്പോൾ 70 ഇൻറ്റു 20 എത്ര വരും? 1400. 7x സമം 1400, x സമം 1400 ബൈ 7 ഹരിക്കുമ്പോൾ 200 എന്ന് വരും എക്സ്. അതായത് എന്താണ്? ആദ്യ വിറ്റ വില, അതാണ് കിട്ടിയത്. അല്ല, നമുക്ക് എക്സിന്റെ വില കിട്ടി 200. എക്സ് എന്താ എടുത്തിരിക്കണത്? യഥാർത്ഥ വില അല്ലെങ്കിൽ വാങ്ങിയ വില എക്സ്. അതായത് യഥാർത്ഥ വില അല്ലെങ്കിൽ വാങ്ങിയ വില എത്രയാണ്? 200 രൂപയാണ്. നമ്മുടെ ചോദ്യം എന്താ? യഥാർത്ഥ വിലയാണ് കാണേണ്ടത്. യഥാർത്ഥ വില 200 രൂപ.